ഹായ് ഓൾ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കുന്നത് പത്തിരിയും ചിക്കൻ കറിയാണ് കേട്ടോ. പണ്ട് സമയത്തൊക്കെ ഈ ചിക്കൻ ബിരിയാണി, ഗീ റൈസ് ഒന്നും ഇല്ലാണ്ടിരുന്ന സമയത്ത്, മന്തി ഒന്നും ഇല്ലാണ്ടിരുന്ന സമയത്ത് ഒരു ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ഇവിടേക്ക് ഒട്ടുമിക്ക വീടുകളിലും ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് പത്തിരിയും ചിക്കൻ കറിയായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ അമ്മയുടെ വിവാഹ നിശ്ചയത്തിനൊക്കെ ഇതായിരുന്നു എന്നാണ് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കുറച്ച് പണിയാണല്ലേ ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഞാനെങ്ങനെയാണ് ഉണ്ടാക്കണേന്നാണ് കേട്ടോ പറയണേ. അപ്പോൾ ആദ്യം തന്നെ ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് നാളികേരം ഒന്ന് വറുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. മുഴുവനോടെയുള്ള മല്ലി, കാശ്മീരി ചില്ലി, സാദാ മുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, വലിയ ജീരകം ഇത്രയും കൂടെ ചേർത്ത് നാളികേരം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ട് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ചിക്കനിലേക്ക് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ തക്കാളി കൂടെ ചേർത്തിട്ട് തക്കാളി ഒന്ന് ഉടഞ്ഞ് കിട്ടുന്നവരെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അതിലേക്ക് പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, chicken masala, Kashmiri chilli powder, ഉപ്പ് ഇത്രയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുളകൊക്കെ ഓൾറെഡി നമ്മൾ വറുത്ത് വെച്ചതുകൊണ്ടാണ് എക്സ്ട്രാ ചേർത്ത് കൊടുക്കാത്തത് കേട്ടോ. എരിവുണ്ടാവും നാളികേരം അരച്ചൊഴിക്കുമ്പോൾ. എന്നിട്ട് ചിക്കനും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇത്തിരി ചൂടുവെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് ചേർത്ത് കൊടുത്ത് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഒരു പകുതി വേഗമാവുമ്പോൾ നമ്മൾ നാളികേരം അരച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു അടച്ച് വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് നേരം വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത്തിരി കറിവേപ്പിലയും കൂടെ ഒരു 15 മിനിറ്റിന് ശേഷം ഇത്തിരി കറിവേപ്പിലയും കൂടെ തൂവിയിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് തന്നെ നാളികേരപ്പാൽ ഒഴിച്ച് കറി ഉണ്ടാക്കുന്നവരുമുണ്ട്. ഒരുപാട് രീതിയിൽ ഇതിലേക്ക് കറി ഉണ്ടാക്കുന്ന, പത്തിരിക്ക് കറി ഉണ്ടാക്കുന്നത് കാണാം കേട്ടോ. അപ്പം ഞാനിങ്ങനെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇനി പത്തിരി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. പത്തിരി ഉണ്ടാക്കാനായിട്ട് ഏത് പാത്രത്തിലാണോ പൊടി എടുക്കുന്നത് അതേ പാത്രത്തിൽ 2.5 പാത്രമാണ് വെള്ളം ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് പൊടിയുടെ എടുക്കുന്ന പൊടിക്കനുസരിച്ച് നമുക്ക് വെള്ളത്തിലൊക്കെ മാറ്റം വരാറുണ്ട് കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കണം. എന്നിട്ട് വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഉപ്പും വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ചൂടോടെ തന്നെ കുഴച്ചെടുക്കണം. കൈയൊന്ന് പൊള്ളി പോകാണ്ടിരിക്കാനാണ് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചോളുക. എന്നിട്ട് കൈ അതിലൊന്ന് മുക്കിയിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഞാൻ 2 ബാച്ചായിട്ടാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് എത്രയാണോ പത്തിരിയുടെ വലുപ്പത്തിനനുസരിച്ച് നമുക്ക് ചെറിയ ചെറിയ ബൗൾസ് ആക്കിയിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ പത്തിരി പ്രസ്സർ ഉപയോഗിച്ചിട്ടാണ് പത്തിരി ഉണ്ടാക്കിയെടുക്കാറ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടി ചേർത്ത് അങ്ങനെ പരത്തിയെടുക്കാം. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് എനിക്ക് പരത്തിയെടുത്താൽ ശരിയാവില്ല എന്ന്. പിന്നെ പരത്തിയിട്ട് ഒരു പാത്രമൊക്കെ വെച്ചിട്ട് മുറിച്ച് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അങ്ങനെയാകുമ്പോൾ ഒരുപാട് നേരത്തെ പണിയാണ്. ഇത് എളുപ്പമാണ് കേട്ടോ. പ്രസ്സറിൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തെടുത്തിട്ട് പൊടിയിലേക്ക് പൊടി തട്ടി കൊടുത്താൽ മതി. ഒരു പാത്രത്തിൽ പത്തിരിപ്പൊടി വേറെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പത്തിരി അതിലേക്കിട്ട് ഒന്ന് പൊടി തട്ടി കളഞ്ഞിട്ട് എടുത്താൽ മതി കേട്ടോ.
പൊടി നന്നായിട്ടൊന്ന് തട്ടി കളഞ്ഞു കൊടുക്കണം കേട്ടോ. ഇല്ലാച്ചാൽ ചുട്ടെടുക്കുമ്പോൾ അതിൻ്റെ കളറൊക്കെ അങ്ങ് മാറിപ്പോവും. പത്തിരി എപ്പോഴും കളറ് മാറിപ്പോവരുത്, ആ ഒരു വൈറ്റ് നിറം ഉണ്ടായിരിക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഓരോന്ന് വീതം ചേർത്ത് കൊടുത്തിട്ട് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. തിരിച്ചും മറിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊങ്ങി വരുമ്പോൾ എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരയ്ക്കും ബൈ.